ഓൺലൈൻ രജിസ്ട്രേഷൻ എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. വെബ് പോർട്ടൽ രജിസ്ട്രേഷൻ ആദ്യം നോക്കാം. മുകളിൽ കാണുന്ന രജിസ്റ്റർ എന്നുള്ള ബട്ടണിൽ പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. തുടർന്ന് വരുന്ന പേജിൽ രജിസ്റ്റർ വിത്ത് ആധാർ എന്നൊരു ലിങ്കുമുണ്ട്. അതേപോലെ തന്നെ രജിസ്റ്റർ വിത്ത് ആധാർ മെത്തേഡ്സിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആധാറിന് പുറമെ പാൻ കാർഡും കൂടി ഉപയോഗിക്കാൻ സാധിക്കും. പക്ഷേ ഇവിടെ ഇവ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടി വരും. ഞാനിവിടെ രജിസ്റ്റർ വിത്ത് ആധാർ എന്നുള്ള മെത്തേഡ് ഉപയോഗിക്കുകയാണ്. അതിനുശേഷം അപേക്ഷകന്റെ ആധാർ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്ത് ഗെറ്റ് OTPയിൽ പ്രസ് ചെയ്താൽ ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈലിലേക്ക് OTP വരികയും ആ OTP തൊട്ട് വലത് സൈഡിൽ ടൈപ്പ് ചെയ്ത് കൊടുത്ത് സബ്മിറ്റ് ചെയ്ത് കുറച്ചൊന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തൊട്ട് താഴെ ആധാർ ഉടമസ്ഥന്റെ പേര് തൊട്ട് താഴെ എഴുതി കാണിക്കുന്നതും ആധാർ OTP verified successfully എന്ന് എഴുതി കാണിക്കുന്നതുമാണ്. അതിനുശേഷം നമ്മൾ താഴെ വന്ന് രജിസ്റ്റർ എന്നുള്ള ബട്ടണിൽ പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടുന്നത്. തുടർന്ന് രജിസ്റ്റർ വിത്ത് ആധാർ സക്സസ്ഫുൾ എന്ന് എഴുതി കാണിക്കുന്നതും ഒരു പോപ്പപ്പ് വിൻഡോ വരുന്നതുമാണ്. അവിടെ നമ്മൾ മൊബൈൽ നമ്പർ ഒരിക്കൽ കൂടി ടൈപ്പ് ചെയ്ത് കൊടുത്ത് ഗെറ്റ് OTPയിൽ പ്രസ് ചെയ്ത് വീണ്ടും വരുന്ന OTP അവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്ത് സബ്മിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു വാട്സപ്പ് നമ്പർ കൂടി ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഒന്നുകിൽ ഇപ്പോൾ കൊടുത്ത നമ്പർ കൊടുക്കാം, അല്ലെങ്കിൽ വ്യത്യസ്തമായ ഒരു നമ്പറും കൊടുക്കാവുന്നതാണ്. കൂടാതെ മെയിൽ IDയും കൊടുക്കാവുന്നതാണ്. ഈ വാട്സപ്പിലേക്കും മെയിലിലേക്കുമൊക്കെ നമുക്ക് കെ സ്മാർട്ടുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അപേക്ഷകൾ അയക്കുകയോ മറ്റോ ചെയ്താൽ അതുമായി ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റുകളൊക്കെ വാട്സപ്പിലും മെയിലിലും ഒക്കെ ലഭിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിനുവേണ്ടി കൂടിയാണ് നമ്മൾ ഈ വാട്സപ്പ് നമ്പറും മെയിൽ IDയും ഒക്കെ കൊടുക്കുന്നത്. ഇവയെല്ലാം ശരിയായി കൊടുത്തതിന് ശേഷം താഴെ വന്ന് സേവ് കൊടുക്കാവുന്നതാണ്. തുടർന്ന് രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാവുകയും ഇവിടെ ആധാറിലെ ഡീറ്റെയിൽസ് ഒക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ ഫെച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. നമ്മൾ രണ്ടാമത് കൊടുത്ത മൊബൈൽ നമ്പറും മെയിൽ IDയും ഒക്കെ വേണമെങ്കിൽ എഡിറ്റ് ചെയ്യുകയും ചെയ്യാവുന്നതാണ്. തൊട്ട് താഴോട്ട് വന്നാൽ ബാങ്ക് ഡീറ്റെയിൽസ് ആഡ് ചെയ്യുകയും ചെയ്യാവുന്നതാണ് വേണമെങ്കിൽ. ഇതാണ് ആപ്ലിക്കന്റ് ഡാഷ്ബോർഡ്. ഇവിടെ ഇടത് സൈഡിൽ അവർക്ക് മുകളിൽ കാണുന്ന ലോഗിനിൽ പ്രസ് ചെയ്താൽ തൊട്ട് താഴെ സിറ്റിസൺ ലോഗിൻ എന്ന് വരും. അവിടെ പ്രസ് ചെയ്തതിനു ശേഷം രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറും കൊടുത്ത് ആ മൊബൈലിലേക്ക് വരുന്ന സെൻഡ് OTP കൊടുത്ത് ആ മൊബൈലിലേക്ക് വരുന്ന OTPയും ടൈപ്പ് ചെയ്ത് കൊടുത്ത് ലോഗിൻ ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ലോഗിൻ ചെയ്യുകയാണ്. ഇതാണ് ആപ്ലിക്കന്റ് ഹോം പേജ്. ഇവിടെ നമുക്ക് മുകളിലായി അപ്ലൈ എന്ന് കാണാം. ആ അപ്ലൈയിൽ പ്രസ് ചെയ്തതിനു ശേഷം തൊട്ട് താഴെ licence സർവീസസ് എന്ന് കാണാം. അവിടെ പ്രസ് ചെയ്ത് കൊടുക്കണം. തുടർന്ന് നമുക്കിവിടെ IFTE and OS licence എന്ന് കാണാം. അതിന് മുകളിലായിട്ട് ഒരു പ്ലസ് ചിഹ്നവും കാണാം. ആ പ്ലസ് ചിഹ്നത്തിൽ പ്രസ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഇവിടെ application for new IFT and OS licence എന്നും IFT and OS licence renewal എന്നും രണ്ട് ലിങ്കുകൾ കാണാം. മുകളിൽ കാണുന്ന application for new IFT and OS licence പുതിയ കടകൾക്കുള്ള, പുതിയ സ്ഥാപനങ്ങൾക്കുള്ള, സംരംഭങ്ങൾക്കുള്ള പുതിയ ലൈസൻസ് എടുക്കുന്നതിനുള്ള ലിങ്കാണ്. അതെങ്ങനെ ചെയ്യാം എന്നതിന്റെ വീഡിയോ ഇതിനോടകം ചെയ്തിട്ടുണ്ട്. ലിങ്ക് മുകളിലായി ബട്ടണിൽ കൊടുത്തിരിക്കാം. നമുക്കിവിടെ കടകളുടെ അല്ലെങ്കിൽ സ്ഥാപനങ്ങളുടെ, സംരംഭങ്ങളുടെ ലൈസൻസ് പുതുക്കുന്നതിന് അല്ലെങ്കിൽ ട്രേഡ് ലൈസൻസ് റിന്യൂ ചെയ്യുന്നതിന് വേണ്ടുന്നത് IFT and OS licence renewal എന്ന ലിങ്കാണ്. ഞാനവിടെ പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം വരുന്ന പേജിൽ നിങ്ങളുടെ സ്ഥാപനം ഇപ്പോൾ നിലനിൽക്കുന്ന ജില്ല ഏതാണെന്ന് വെച്ചാൽ അത് തിരഞ്ഞെടുത്ത് കൊടുക്കുക. അതിനുശേഷം ഈ തൊട്ടിപ്പുറത്തായിട്ട് ലോക്കൽ ബോഡി ടൈപ്പ് എന്നുള്ളത് മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അധികം താമസിയാതെ തന്നെ ഗ്രാമപഞ്ചായത്തും കൂടി അവിടെ വരുന്നതായിരിക്കും. ഏറ്റവും കൂടുതൽ അപേക്ഷകരുള്ളതും ഗ്രാമപഞ്ചായത്തിലാണ്. അവർക്ക് അവിടെ നിന്ന് ഗ്രാമപഞ്ചായത്ത് തിരഞ്ഞെടുത്ത് ഇതുപോലെ തന്നെ പ്രോസസ്സ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുത്ത് കൊടുക്കുകയാണ് ഇപ്പോൾ. അതിനുശേഷം തൊട്ടപ്പുറത്ത് മുനിസിപ്പാലിറ്റി ഏതാണെന്ന് വെച്ചാൽ തെരഞ്ഞെടുത്ത് കൊടുക്കണം. ഞാനിവിടെ വർക്കല തെരഞ്ഞെടുത്ത് കൊടുക്കുകയാണ്. തുടർന്ന് സോണൽ ഓഫീസ് എന്നിടത്ത് മെയിൻ ഓഫീസ് കൊടുക്കുക. അതിനുശേഷം വാർഡ് ഏതാണെന്ന് തെരഞ്ഞെടുത്ത് കൊടുക്കണം. ഗ്രാമപഞ്ചായത്ത് വരുമ്പോഴും ഇതുപോലെ വാർഡൊക്കെയാണ് തെരഞ്ഞെടുത്ത് കൊടുക്കേണ്ടുന്നത്. നിങ്ങൾക്ക് ഇവിടെ നേരത്തെ പുതുക്കിയ റെസിപ്റ്റിൽ വാർഡ് നമ്പറും ഡോർ നമ്പറും ഒക്കെ ഉണ്ടാകും. അത് അതേപോലെ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതിയാകും. ഡോർ നമ്പർ എന്നുള്ളിടത്ത് കെട്ടിടത്തിന്റെ നമ്പറാണ് കൊടുക്കേണ്ടുന്നത്. സബ് നമ്പർ ഉണ്ടെങ്കിൽ മാത്രം തൊട്ടിപ്പുറത്ത് അത് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതിയാകും. സ്ലാഷ് ഇട്ടൊക്കെ ആയിരിക്കും സബ് നമ്പർ വരുന്നത്. 100/1 അല്ലെങ്കിൽ ബാർ എ അങ്ങനെയൊക്കെ ആയിരിക്കും വരുന്നത്. എനിക്കിവിടെ സബ് നമ്പർ ഒന്നുമില്ല. സബ് നമ്പർ ഇല്ലാത്തതുകൊണ്ട് ഡോർ നമ്പർ മാത്രം ടൈപ്പ് ചെയ്ത് കൊടുത്ത് സെർച്ചിൽ പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ സെർച്ചിൽ പ്രസ് ചെയ്ത് കൊടുത്താൽ തൊട്ട് താഴെ നിലവിലുള്ള ലൈസൻസിയുടെ പേരും യൂണിറ്റ് നെയിം, കടയുടെ പേരും ഡോർ നമ്പർ, നമ്മൾ നേരത്തെ ടൈപ്പ് ചെയ്ത് കൊടുത്ത ഡോർ നമ്പരും ഒക്കെ വരുന്നതാണ്. ആക്ഷൻ എന്ന് ഏറ്റവും അവസാനം കാണാം. അതിന് താഴെയായി ഒരു കണ്ണിന്റെ പടവും കാണാം. ആ കണ്ണിന്റെ പടത്തിൽ പ്രസ് ചെയ്ത് കൊടുക്കണം. തുടർന്ന് വരുന്ന പേജിൽ ഇവിടെ കാണുന്ന ടേബിളിൽ ബിൽഡിംഗ് ഡീറ്റെയിൽസ് കാണിക്കുന്നതാണ്. ഓണറുടെ പേര്, സ്ക്വയർ ഫീറ്റ്, ടാക്സ് ഡ്യൂ ഉണ്ടെങ്കിൽ അത് കാണിക്കും. അതുപോലെ തന്നെ ടാക്സ് അടയ്ക്കണമെങ്കിൽ പ്രോപ്പർട്ടി ടാക്സ് അടയ്ക്കുന്നത് എങ്ങനെ എന്നുള്ള വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. മുകളിൽ ലിങ്ക് കൊടുത്തിരിക്കാം. ഈ ടേബിളിന്റെ തന്നെ വലത് സൈഡിലായിട്ട് ഒരു പെൻസിൽ മാർക്ക് കാണാം. ആ പെൻസിൽ മാർക്കിൽ നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കണം. തുടർന്നൊരു പോപ്പപ്പ് വിൻഡോ വരികയും അപേക്ഷകൻ ബിൽഡിംഗിന്റെ ഓണർ ആണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ആണ്. യെസ് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും ഒരു പോപ്പപ്പ് വിൻഡോ വരികയും അവിടെ ബിൽഡിംഗ് ഡീറ്റെയിൽസ് കാണിക്കുകയും സേവ് കൊടുത്ത് മുന്നോട്ട് പോവുകയും ചെയ്യാവുന്നതാണ്. ഇവിടെ നോയാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വലിയൊരു പോപ്പപ്പ് വിൻഡോ വരികയും തൊട്ട് താഴെ ഓണർഷിപ്പ് ടൈപ്പ് എന്നുള്ളത് റെന്റ്, ലീസ്, ബാക്കി ഓപ്ഷൻസ് അവിടെ കൊടുത്തിട്ടുണ്ട്. അവിടെ ഞാൻ റെന്റ് കൊടുക്കുകയാണ്. സ്വാഭാവികമായിട്ടും റെന്റിനായിരിക്കും കൂടുതൽ ആൾക്കാരുള്ളത്. അതിനുശേഷം അവിടെ ഡോർ നമ്പറും ഒക്കെ അവിടെ ഓട്ടോമാറ്റിക് വരുന്നതാണ്. തൊട്ട് താഴെയായിട്ട് എഗ്രിമെന്റ് ഉണ്ടോ എന്നൊരു ചോദ്യമുണ്ട്. അവിടെ എസ് കൊടുക്കണം. റെന്റിനാവുമ്പോൾ എഗ്രിമെന്റ് ഉണ്ടാകും. അതിന് തൊട്ട് താഴെ എഗ്രിമെന്റ് നമ്പർ അവിടെ കൊടുത്തതിന് ശേഷം എഗ്രിമെന്റ് വാലിഡ് ഫ്രമ്മും ടൂവും കൊടുക്കേണ്ടതുണ്ട്. വാലിഡ് ഫ്രം കൊടുക്കണം, ടു കൊടുക്കണമെന്ന് നിർബന്ധമില്ല, ഓപ്ഷണൽ ആണ്. ഞാനിവിടെ ഫ്രം കൊടുക്കുകയാണ്. അതിനുശേഷം തൊട്ട് താഴെ സേവ് കൊടുക്കുകയാണ്. തുടർന്ന് നമ്മൾ നേരത്തെ പേജിലേക്ക് തിരിച്ചു പോവുകയും മുകളിൽ കാണുന്ന ടേബിളിൽ നമ്മൾ ഇപ്പോൾ കൊടുത്ത വിവരങ്ങൾ സേവ് ആവുകയും ചെയ്തിട്ടുണ്ട്. തൊട്ട് താഴെ ലൊക്കേഷൻ ഡീറ്റെയിൽസ് കാണാം. ഇവിടെ ലൊക്കേഷൻ ഡീറ്റെയിൽസ് കൊടുക്കണം. ബിൽഡിങ്ങിന്റെ, കടയുടെ ഡീറ്റെയിൽസ്, ലൊക്കേഷൻ ഡീറ്റെയിൽസ് കൊടുക്കണം. ലാൻഡ്മാർക്ക്, പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പൊതുസ്ഥാപനങ്ങളുടെ പേര് അവിടെ കൊടുക്കാം. അതിനുശേഷം പിൻകോഡ് കൊടുക്കുമ്പോൾ പോസ്റ്റ് ഓഫീസ് വരുന്നതാണ്. അതുപോലെ തന്നെ ബിൽഡിംഗ് നെയിം, ഈ ബിൽഡിങ്ങിന് ഒരു പേരുണ്ടെങ്കിൽ അത് കൊടുക്കാം. പേരില്ലെങ്കിൽ കടയുടെ പേര് തന്നെ കൊടുക്കാം. ഇതൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ഫെച്ച് ചെയ്ത് വരുന്നുണ്ടോ എന്ന് നോക്കുക. ഇല്ലെങ്കിൽ മാത്രം കൊടുത്താൽ മതിയാകും. ഇവിടെ അതിനുശേഷം പ്രൊസീഡിൽ പ്രസ് ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. തുടർന്ന് സക്സസ് എന്ന് കാണിക്കുന്നതും അടുത്ത സ്റ്റേജിലേക്ക് പോകുന്നതുമാണ്. ഇവിടെ ഇപ്പോൾ പ്ലേസ് ഓഫ് ആക്ടിവിറ്റി നമ്മൾ ചെയ്തു കഴിഞ്ഞു. ഇനി നേച്ചർ ഓഫ് ആക്ടിവിറ്റിയാണ് നമ്മൾ ചെയ്യേണ്ടത്.
തുടർന്ന് തൊട്ട് താഴെ ബിസിനസ് സെക്ടർ എന്ന് കാണാം. ഇത് നേരത്തെ കൊടുത്തിട്ടുള്ളത് അവിടെ വന്നിട്ടുണ്ട്. സർവീസ് ആൻഡ് മാനുഫാക്ചറിംഗ് ഉണ്ട്. ഇവിടെ സർവീസ് ആണ് ഓട്ടോമാറ്റിക് എനേബിൾ ആയി വന്നിരിക്കുന്നത്. തൊട്ട് താഴെ ബിസിനസ് ടൈപ്പും സബ് ടൈപ്പും അവിടെ ഓട്ടോമാറ്റിക് ഫെച്ചായി വന്നിട്ടുണ്ട്. നമ്മൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ് ആണ് വന്നിരിക്കുന്നത്. തൊട്ട് താഴെ ഇതിനുപരിയായിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ തൊട്ട് താഴെ കാണുന്ന ബോക്സിൽ അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാവുന്നതാണ്. തുടർന്ന് ഡേറ്റ് ഓഫ് കമൻസ്മെന്റ് ആണ് കൊടുക്കേണ്ടുന്നത്. സ്ഥാപനം തുടങ്ങിയ ഡേറ്റും വർഷവും മാസവും ഒക്കെ കലണ്ടറിൽ നിന്നും ചൂസ് ചെയ്ത് കൊടുക്കണം. തൊട്ടടുത്തായി ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് കാണാം. കഴിഞ്ഞ വർഷം കൊടുത്ത എമൗണ്ട് അവിടേക്ക് ഫെച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. പുതിയതായിട്ട് വേണമെങ്കിൽ എമൗണ്ട് കൊടുക്കുകയും ചെയ്യാവുന്നതാണ്. ഈ പ്രവർത്തന മൂലധനത്തെ അടിസ്ഥാനമാക്കിയാണ് licence റിന്യൂവൽ ഫീ നിശ്ചയിക്കുന്നത്. തൊട്ടു താഴെ നമുക്ക് എത്ര വർഷത്തേക്കാണ് licence പുതുക്കേണ്ടുന്നത് എന്ന് ചോദ്യമുണ്ട്. ഒരു വർഷം മുതൽ 5 വർഷം വരെയുള്ള കാലയളവ് അവിടെ കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു വർഷം കൊടുക്കുകയാണ്. അതിനുശേഷം തൊട്ടടുത്തായി നമ്പർ ഓഫ് എംപ്ലോയീസ് ആണ് ചോദിക്കുന്നത്. എത്ര എംപ്ലോയീസ് ഉണ്ടെന്ന് കൊടുക്കണം. ഒരു എംപ്ലോയി എങ്കിലും കൊടുക്കാതെ മുന്നോട്ട് പോകത്തില്ല. ഇവിടെ എത്ര എംപ്ലോയീസ് ഉണ്ട് എന്നതിനെ അടിസ്ഥാനമാക്കിയാണ് നമ്മൾ പ്രൊഫഷണൽ ടാക്സ് അടയ്ക്കേണ്ടി വരുന്നത്. പ്രൊഫഷണൽ ടാക്സ് അടയ്ക്കാൻ നിലവിലുള്ള സംവിധാനം എങ്ങനെയാണെന്ന് തുടർന്ന് അങ്ങോട്ട് പറയുന്നുണ്ട്. അതിനുശേഷം നമ്മൾക്ക് ഡീറ്റെയിൽസ് ഓഫ് യൂണിറ്റ് ആണ് കൊടുക്കേണ്ടത്. നമ്മൾ കടയുടെ വിശദാംശങ്ങളാണ് കൊടുക്കേണ്ടത്. അത് ഓട്ടോമാറ്റിക് അവിടെ ഫെച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഡീറ്റെയിൽസ് ഓഫ് യൂണിറ്റ് നെയിം എന്നുള്ളിടത്ത് നിലവിലുള്ള കടയുടെ പേര് ഇംഗ്ലീഷിലും അതിനുശേഷം മലയാളത്തിലും അവിടെ എഴുതി കാണിച്ചിട്ടുണ്ട്. ഓട്ടോമാറ്റിക്കായിട്ട് ഫെച്ച് ചെയ്ത് വന്നിട്ടുള്ളതാണ്. അതിന് താഴെയായിട്ട് അവിടെ കടയുടമയുടെ മൊബൈൽ നമ്പറും ഇമെയിൽ ഐഡിയും കൊടുക്കേണ്ടതുണ്ട്. മലയാളത്തിൽ കടയുടെ പേര് കൊടുക്കുകയും വേണം. മലയാളത്തിൽ കടയുടെ പേര് ഓട്ടോമാറ്റിക് ഫെച്ച് ചെയ്ത് വന്നിട്ടില്ലെങ്കിൽ ഗൂഗിൾ എടുത്ത ശേഷം ഗൂഗിൾ ഇൻപുട്ട് ടൂൾസ് malayalam എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്താൽ ഗൂഗിളിന്റെ തന്നെ വെബ്സൈറ്റ് ലഭിക്കും. അവിടെ പ്രസ് ചെയ്ത് നമ്മൾ പേര് ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നത് മലയാളത്തിൽ അവിടെ ട്രാൻസ്ലേറ്റ് ആയി വരും. അവിടെ നിന്ന് കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാവുന്നതാണ്. അതിനുശേഷം താഴെ വന്നു കഴിഞ്ഞാൽ മുകളിൽ നമ്മൾ എത്ര വർഷമാണോ licence പീരീഡ് കൊടുത്തത്, 1 ഇയർ ആണോ എത്ര കൊടുത്തോ അതനുസരിച്ചുള്ള പീരീഡ് ഇവിടെ ഓട്ടോമാറ്റിക് ഫെച്ച് ചെയ്ത് വന്നിട്ടുണ്ടാവും. ഞാൻ 1 ഇയർ ആണ് കൊടുത്തത്, അതനുസരിച്ചുള്ളൊരു ഡേറ്റ് ഇവിടെ വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് പ്രൊസീഡ് കൊടുത്ത് മുന്നോട്ട് പോകാവുന്നതാണ്. തുടർന്ന് സക്സസ് എന്ന് കാണിക്കുന്നതുമാണ്. തുടർന്ന് വരുന്ന പേജിൽ ഡീറ്റെയിൽസ് ഓഫ് ആപ്ലിക്കന്റ് ടേബിളിൽ കാണിക്കുന്നതാണ്. ഇവിടെ നമ്മൾ റെന്റ് ആണ് തിരഞ്ഞെടുത്ത് വന്നിരിക്കുന്നത്. അതുകൊണ്ട് റെന്റിനെടുത്ത ആളിന്റെ ഡീറ്റെയിൽസ് ആണ് വന്നിരിക്കുന്നത്. ഉടമയാണെങ്കിൽ ഉടമയുടെ ഡീറ്റെയിൽസ് ആയിരിക്കും. നിലവിലുള്ള കട ആരാണോ നടത്തുന്നത് ആ ആളിന്റെ പേരും മൊബൈൽ നമ്പറും ഡീറ്റെയിൽസും ഇവിടെ കാണിക്കുന്നതാണ്. പക്ഷെ നമ്മൾ ഇത് എഡിറ്റ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. വലത് സൈഡിൽ കാണുന്ന പെൻസിൽ മാർക്കിൽ പ്രസ് ചെയ്ത് കൊടുക്കണം. തുടർന്ന് ഒരു പോപ്പപ്പ് വിൻഡോ, വലിയൊരു പോപ്പപ്പ് വിൻഡോ വരുന്നതാണ്. തുടർന്ന് ആപ്ലിക്കന്റിന്റെ ആധാർ നമ്പർ കൊടുക്കണം. അതിനുശേഷം ആധാറിലുള്ള പേര് കൊടുത്ത് പേര് മലയാളത്തിലും ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഫാദറിന്റെ പേരും അപേക്ഷകന്റെ മറ്റ് ഡീറ്റെയിൽസുമാണ് കൊടുക്കേണ്ടുന്നത്. ഇവിടെ അപേക്ഷകൻ എന്ന് പറയുന്നത് ഇവിടെ നമ്മൾ റെന്റ് കൊടുത്തു വന്നതുകൊണ്ട് ഇപ്പോൾ കട നടത്തുന്ന ആളാണ് അപേക്ഷകൻ. അതിനുശേഷം അപേക്ഷകന്റെ അഡ്രസ്സ് കറക്റ്റായിട്ട് ഇവിടെ ഫില്ല് ചെയ്ത് കൊടുക്കണം. പിൻകോഡ് ഉൾപ്പെടെ പോസ്റ്റ് ഓഫീസും ഒക്കെ ഉൾപ്പെടെ എല്ലാം കറക്റ്റായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കണം. വീട്ടുപേര് ഉൾപ്പെടെ ഇതെല്ലാം കൊടുത്ത് താഴെ വന്ന് സേവ് കൊടുക്കാവുന്നതാണ്. ഇവിടെ ബിൽഡിംഗ് ഓണർ തന്നെയാണ് ആപ്ലിക്കന്റ് എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു സ്റ്റേജ് വരത്തില്ല. ഇവിടെ റെന്റ് ആണ് കൊടുത്തിരിക്കുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ കൊടുക്കേണ്ടി വരുന്നത്. ഞാനിവിടെ സേവ് കൊടുക്കുകയാണ്. സേവ് കൊടുത്തു കഴിഞ്ഞാൽ പഴയ ടേബിളിലേക്ക് നമ്മൾ തിരിച്ചു വരുന്നതും കൊടുത്ത ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കാണിക്കുന്നതുമാണ്. തുടർന്ന് പ്രൊസീഡ് ബട്ടണിൽ പ്രസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. തുടർന്ന് സേവ് സക്സസ് എന്ന് കാണിക്കുന്നതുമാണ്. തുടർന്ന് നമ്മൾ ഡോക്യുമെന്റ് ഡീറ്റെയിൽസിലേക്ക് പോകുന്നതാണ്. ഇവിടെ അറ്റാച്ച് ചെയ്യേണ്ടുന്ന ഡോക്യുമെന്റിന്റെ നേർക്ക് ഡോക്യുമെന്റിന്റെ സൈഡിൽ ഒരു 3 വരകൾ കാണാം. ആ 3 വരയിൽ കഴ്സർ കൊണ്ടുവച്ചാൽ അതിന്റെ ഡീറ്റെയിൽസ് അവിടെ വരുന്നതാണ്. ആദ്യത്തെ പ്രോപ്പർട്ടി ടാക്സ് അടച്ച റെസിപ്റ്റ് ആണ് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. പ്രോപ്പർട്ടി ടാക്സ് എങ്ങനെയാണ് ചെയ്യേണ്ടത്? പ്രൊഫഷണൽ ടാക്സ് അടച്ച റെസിപ്റ്റ് ആണ് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. പ്രൊഫഷണൽ ടാക്സ് ഇപ്പോൾ കെ സ്മാർട്ടിൽ അടയ്ക്കാനുള്ള സൗകര്യം ആയിട്ടില്ല. ഇപ്പോൾ നേരിട്ട് അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, ഗ്രാമപഞ്ചായത്ത് എന്നിവിടങ്ങളിൽ നേരിട്ട് അടയ്ക്കുവാനാണ് പറയുന്നത്. അവിടെ ഡിമാൻഡ് ഇട്ട് വൗച്ചർ തയ്യാറാക്കി അടയ്ക്കാനാണ് പറയുന്നത്. അടുത്തത് ഹരിത കർമ്മസേനയുടെ കാർഡ് അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. പിന്നീടുള്ളത് വേസ്റ്റ് മാനേജ്മെന്റ് ഏജൻസിയുടെ സർട്ടിഫിക്കറ്റ് ആണ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനം അംഗീകരിച്ച. ഇതൊക്കെ ഓരോ ഓഫീസിലും ഓരോ രീതിയിലാണ്. നിങ്ങളുടെ ഓഫീസായ മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, ഗ്രാമപഞ്ചായത്ത് എന്നിവിടങ്ങളിൽ അന്വേഷിച്ച് ഉചിതമായ സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. അതിന് തൊട്ട് താഴെയായി "Any other documents, if any" എന്നുള്ളിടത്ത് റെന്റ്, ലീസ് തുടങ്ങിയ വിഭാഗങ്ങളിൽ പെടുന്നവർ അതുമായി ബന്ധപ്പെട്ട എഗ്രിമെന്റുകൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. ഈ സർട്ടിഫിക്കറ്റുകളെല്ലാം PDF ഫോർമാറ്റിലാണ് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. 2 MBയിൽ താഴെയുള്ള PDF ഫോർമാറ്റിലുള്ളതാണ് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ 1 MBയിൽ താഴെയുള്ള PDF ഫോർമാറ്റിലുള്ളതാണ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ ഇൻസ്റ്റിറ്റ്യൂഷന്റെ ഫോട്ടോയും വീഡിയോയും ഒക്കെ അപ്ലോഡ് ചെയ്ത് കൊടുക്കാനുള്ള സൗകര്യം കൊടുത്തിട്ടുണ്ട്. ഇത് അപ്ലോഡ് ചെയ്യാതെയും ആപ്ലിക്കേഷൻ മുന്നോട്ട് പോകും. പക്ഷേ ഇത് ആവശ്യമുണ്ടോ എന്ന് അന്വേഷിച്ച് അറിഞ്ഞ് വേണ്ടതുപോലെ ചെയ്യുക. അതുപോലെ തന്നെ ആപ്ലിക്കന്റിന്റെ ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഫോട്ടോകളെല്ലാം JPG ഫോർമാറ്റിലാണ് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. 30 KBയിൽ താഴെയൊക്കെ ഉള്ള ഫോട്ടോ ഇതിനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്ലോഡ് ഫോട്ടോയിൽ പ്രസ് ചെയ്തതിനു ശേഷം നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന JPG ഫോർമാറ്റിലെ ഫോട്ടോ ഇവിടേക്ക് കൊണ്ടുവന്നതിന് ശേഷം, കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവിടെ അത് അപ്ലോഡ് ആകുന്നതും നമുക്ക് കാണാം. സക്സസ് എന്ന് എഴുതി കാണിക്കുന്നുമുണ്ട്. മുകളിലുള്ള ഡോക്യുമെന്റ്സ് ഓരോന്നും PDF ഫോർമാറ്റിലുള്ളതാണ് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടുന്നത്. ഞാനിവിടെ 1 MBയിൽ താഴെയുള്ള PDF ഫോർമാറ്റിലുള്ള ഡോക്യുമെന്റ് സെലക്ട് ചെയ്തതിനു ശേഷം അപ്ലോഡ് ചെയ്ത് കൊടുക്കുകയാണ്. തുടർന്ന് ഇവിടെ ഇങ്ങനെ പേസ്റ്റായി വരുന്നതും സക്സസ് എന്ന് എഴുതി കാണിക്കുന്നതും കാണാം. ഇങ്ങനെ ഓരോ ഡോക്യുമെന്റ്സും നമ്മളിവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. ഇവയെല്ലാം ശരിയായി അപ്ലോഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം താഴെ വന്ന് പ്രൊസീഡിൽ പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടുന്നത്. തുടർന്ന് നമ്മൾ ആപ്ലിക്കേഷൻ സമ്മറി എന്നുള്ള പ്രിവ്യൂ സ്റ്റേജിലേക്ക് പോകും. ഇവിടെയും നമ്മൾ ആ പെൻസിൽ മാർക്കിൽ പ്രസ് ചെയ്ത് വേണമെങ്കിൽ എഡിറ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. തുടർന്ന് ഇവിടെ ഡീറ്റെയിൽസ് എല്ലാം കാണിക്കുകയും പ്രിവ്യൂ കാണിക്കുകയും താഴെ വന്ന് വീണ്ടും പ്രൊസീഡ് കൊടുക്കുകയും ചെയ്യാവുന്നതാണ്. തുടർന്ന് ഡിക്ലറേഷൻ സ്റ്റേജിലേക്കാണ് വരുന്നത്. അവിടെ I അഗ്രിയിൽ ടിക്ക് മാർക്ക് വരുത്തിയതിനു ശേഷം സബ്മിറ്റ് കൊടുക്കുകയാണ് ചെയ്യേണ്ടുന്നത്. ഇവിടെയൊന്നും പേയ്മെന്റിനുള്ള ഒരു ഓപ്ഷൻ വരുന്നതായി കാണുന്നില്ല. അന്വേഷിച്ചപ്പോൾ അറിയാൻ സാധിക്കുന്നത് ബന്ധപ്പെട്ട ഓഫീസിൽ ഡിമാൻഡ് ജനറേറ്റ് ചെയ്ത് അപ്രൂവ് ചെയ്ത് ഓക്കെ ആക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് പേയ്മെന്റിനുള്ള ലിങ്ക് ലഭിക്കൂ എന്നാണ്. നേരത്തെ പുതുക്കിക്കൊണ്ടിരിക്കുന്നവരുടെ ഡീറ്റെയിൽസ് പഴയ വെബ്സൈറ്റിൽ നിന്നും മൈഗ്രേറ്റ് ചെയ്ത് അപ്രൂവ് ചെയ്യും എന്നുമാണ് അറിയാൻ സാധിക്കുന്നത്. ഹോം പേജിൽ തന്നെ പേയ്മെന്റ് ലിങ്ക് ഉണ്ട്. നിങ്ങളുടെ ഓഫീസുമായി നേരിട്ട് ബന്ധപ്പെട്ട്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, ഗ്രാമപഞ്ചായത്ത് എന്നിവിടങ്ങളിൽ നേരിട്ട് ബന്ധപ്പെട്ട് അവിടെ തന്നെ ഡിമാൻഡ് ജനറേറ്റ് ചെയ്ത് പേയ്മെന്റ് നടത്താനുള്ള സൗകര്യമുണ്ട്. അല്ലെങ്കിൽ ഓഫീസിൽ അന്വേഷിച്ച് വേണ്ടുന്നതുപോലെ ചെയ്യുകയും ചെയ്യാവുന്നതാണ്. ഞാനിവിടെ സബ്മിറ്റ് കൊടുക്കുകയാണ്. തുടർന്ന് ഒരു പോപ്പപ്പ് വിൻഡോ വരുന്നതാണ്. ഇവിടെ നമുക്ക് പ്രിന്റ് എടുക്കാനും ഷെയർ ചെയ്യാനും മോർ ഡീറ്റെയിൽസിൽ പ്രസ് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ അറിയുവാനും ഒക്കെയുള്ള സൗകര്യം ലഭിക്കുന്നതാണ്. അതാത് ഓഫീസിന്റെ നമ്പർ, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, ഗ്രാമപഞ്ചായത്ത് എന്നിവിടങ്ങളിലെ ഫോൺ നമ്പർ നമുക്ക് ഈ പ്രിന്റിൽ നിന്നും ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് വിളിച്ച് ചോദിച്ച് കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യാവുന്നതാണ്. തിരിച്ച് ഹോം പേജിൽ വന്ന് നമുക്ക് മൈ ആപ്ലിക്കേഷനിൽ പ്രസ് ചെയ്തതിനു ശേഷം താഴെയായി licence സർവീസിൽ പ്രസ് ചെയ്താൽ നമ്മൾ അപ്ലൈ ചെയ്തത് അവിടെ കാണാൻ സാധിക്കും. ഇവിടെ ആദ്യം അപ്ലൈഡ് എന്നും പിന്നീട് വെരിഫൈ ചെയ്താൽ വെരിഫൈഡ് എന്നും അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ അപ്രൂവ്ഡ് എന്നും കാണാൻ സാധിക്കും. മുകളിൽ തന്നെ നമുക്ക് പേയ്മെന്റ് എന്നുള്ള ലിങ്ക് കാണാം. ആ പേയ്മെന്റ് ലിങ്ക് വഴി നമുക്ക് ആപ്ലിക്കേഷൻ അപ്രൂവ് ചെയ്ത് ഡിമാൻഡ് ജനറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പേയ്മെന്റ് നടത്താൻ സാധിക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഓഫീസിൽ നേരിട്ട് പേയ്മെന്റ് നടത്താനുള്ള സൗകര്യവും ഉണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതോടെ ഈ ഒരു വീഡിയോ ഇവിടെ പൂർണ്ണ.